നമസ്കാരം. അപ്പം ഞാൻ ചെറിയൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. ഞാൻ എൻ്റെ വ്ളോഗിങ്ങിനെ പറ്റി തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം ഞാൻ വ്ളോഗൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് വീടിൻ്റെ അകത്തും വീടിൻ്റെ അടുത്തുള്ള പരിസരത്തൊക്കെ മാത്രമായിരുന്നു ഞാൻ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു പുറത്ത് പുറത്തൊക്കെ ഇങ്ങനെ പോയി പുറത്തെ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യണം, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അറപ്പും നമുക്ക് അല്ലെങ്കിൽ അങ്ങനെ ധൈര്യത്തോടെ ചെയ്യണമെങ്കിൽ ആദ്യം ഉള്ള ആ ഒരു അറപ്പ് നമ്മൾ മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വീടിൻ്റെ അകത്തും ടെറസിൻ്റെ മുകളിലും പിന്നെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമൊക്കെ സ്ഥലത്തൊക്കെ ഇരുന്ന് ഞാൻ ഷൂട്ട് ചെയ്യാം. പിന്നെ പിന്നെ എനിക്ക് പുറത്ത് നിന്ന് ചെയ്യാനായിട്ട് താല്പര്യം കൂടി. ഇപ്പോൾ പുറത്തെ കാഴ്ചകളും അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ എനിക്ക് താല്പര്യം കൂടിയായിരുന്നു. അപ്പോൾ എനിക്ക് ടെൻഷനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ഈ മൊബൈൽ നോക്കി ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ ആളുകൾ എന്ത് അല്ലെങ്കിൽ അവരിങ്ങനെ നോക്കുമല്ലോ. ഇപ്പം അത് സ്വാഭാവികമാണ്. നമ്മളിപ്പം ഇങ്ങനെയുള്ള കാര്യം ചെയ്യുമ്പോൾ ആളുകളൊക്കെ നമ്മളെ നോക്കും. ആ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് എന്താണെങ്കിലും ആട്ടെ എന്നും കരുതി ഞാൻ വ്ളോഗിങ് തുടങ്ങി. ഞാൻ ഈ വ്ളോഗിങ്ങൊക്കെ തുടങ്ങുമ്പോൾ ഭയങ്കര കോമഡിയായിരുന്നു. കാരണം ഈ ഞാൻ ആദ്യം പുറത്ത് ഇതിടുന്നത് മറ്റേ മുല്ലക്കച്ചിറപ്പിലെ ഇതാണ്. അപ്പോൾ അവിടെ നിന്ന് സെൽഫി video ഒക്കെ ഇടണം, സംസാരിക്കുന്ന ഇടണം, പിന്നെ അവിടെയുള്ള കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യണം. ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ ആളുകൾ ഇങ്ങനെ നോക്കുകയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് എൻ്റെ ഇങ്ങനെ സെൽഫി ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈ അറിയാതെ ഈ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അവർ ചിരിക്കും, ഞാനും ചിരിച്ച് ഞാനിങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കി അത് പെട്ടെന്ന് തന്നെ ഓഫ് കട്ട് ചെയ്യും, ഷൂട്ട് ഓഫ് ചെയ്യും.
അങ്ങനെ അതിൻ്റെ അകത്ത് ഒരുപാട് ഉണ്ടായിരുന്നു. ഞാൻ അതൊന്നും അതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്തില്ല. എനിക്ക് വേറെ രീതിയിൽ മറ്റ് ഓഡിയോകളും കൂടെ ആഡ് ചെയ്യണം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കോപ്പിറൈറ്റ് വരും എന്നുള്ള പേടി കൊണ്ട് ഞാനത് കളഞ്ഞിച്ചു. പിന്നെ ഒരു ദിവസം ഞാൻ ബീച്ചിൽ ഒരു പാർക്കുണ്ട്, എല്ലാവർക്കും പോയിരിക്കാൻ പറ്റിയ, അവിടെ ഇരുന്ന് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാൻ. ഒരു വലിയൊരു കസ കസേരയുണ്ട്, മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുള്ള. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഇങ്ങനെ മൊബൈലൊക്കെ വെച്ച് ഫ്രണ്ട് ക്യാം വെച്ചായിരുന്നു. അപ്പോഴാണ് രണ്ട് പെണ്ണുങ്ങൾ വന്ന് എൻ്റെ അടുത്തിരുന്നു. അങ്ങനെ വന്നിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതായിപ്പോയി. കാരണം പെട്ടെന്ന് വന്ന് രണ്ട് പെണ്ണുങ്ങൾ വന്നിരുന്നപ്പോൾ ഞാനാകെ ഷോക്കായി പോയി. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഞാനങ്ങോട്ട് മാറിയിരുന്നു. ആ സമയത്ത് ഞാൻ നല്ല എന്താ പറയുക ഒരു രസിച്ച് ഇരിക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ആ പെണ്ണുങ്ങൾ വരവ്. അങ്ങനെ അവിടുന്ന് മാറി കുറച്ച് മുമ്പോട്ട് പോയി, ബീച്ചിൻ്റെ അങ്ങോട്ട് കടലിൻ്റെ അടുത്തങ്ങ് ഇരുന്ന്. അവിടെ വെച്ച് ഞാൻ ഞാനിങ്ങനെ എന്താ പറയുക കടലിലോട്ട് നോക്കുന്നതും പിന്നെ ആ ഒരു ബീച്ചിൻ്റെ ആ ഒരു നേച്ചറൊക്കെ ഉണ്ടല്ലോ, മരങ്ങൾ, അതിൻ്റെ പിന്നെ ആളുകൾ, ഇതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് ഞാൻ ഷൂട്ട് ചെയ്തായിരുന്നു. അതൊക്കെ ചെയ്യുമ്പോൾ സമയത്ത് എനിക്ക് ഒരു ആ പഴയ ആ ഒരു നാണക്കേട് അല്ലെങ്കിൽ നാണം അതൊക്കെ എനിക്കിങ്ങ് മാറി. അത് എനിക്ക് ധൈര്യത്തോടെ എനിക്ക് വ്ളോഗ് ഷൂട്ട് ചെയ്യാനൊക്കെ എനിക്ക് സാധിച്ചു. അപ്പം ഞാൻ മനസ്സിലാക്കി അതിൽ നമ്മൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുക അല്ലെ അതിൽ നോക്കുമോ എന്നൊന്നും നമ്മൾ നോക്കണ്ട. പകരം നമുക്കിപ്പോൾ ഇഷ്ടമുള്ള കാര്യം അത് കൃത്യമായിട്ട് ചെയ്യുക എന്നതിനും കൂടെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ നല്ല എന്താ പറയുക, സാധാരണ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരെയും നോക്കുന്നുണ്ടോ, ആരെങ്കിലും ഇങ്ങനെ നോക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ പിന്നെ ഞാൻ കൃത്യമായിട്ട് നല്ലതുപോലെയൊക്കെ ആരും എന്താ പറയുക ആരെയും നോക്കാതെ ഞാൻ ആ വ്ളോഗ് നന്നായി ഷൂട്ട് ചെയ്തു, എഡിറ്റ് ചെയ്തൊക്കെ പോസ്റ്റ് ചെയ്തു. അങ്ങനെയായിരുന്നു എൻ്റെ വ്ളോഗിങ്ങിൻ്റെ എന്താ പറയുക ഒരു അനുഭവം. നന്നായി വ്ളോഗ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് ഒരുപാട് സെർച്ച് ചെയ്യും, എങ്ങനെയാണ് നല്ലൊരു വ്ളോഗറാകുന്നത്, അതിന് ആദ്യം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, മൈക്ക് വേണോ, പിന്നെ ക്യാമറ അതിൻ്റെ സൂമിങ്ങൊക്കെ എങ്ങനെ, എത്ര ഇതുവരെ സൂം ചെയ്യാം, പിന്നെ ഓഡിയോ ക്വാളിറ്റിയും പിന്നെ ആഡ് ചെയ്യേണ്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഞാൻ നന്നായി സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ടാണ് അതിലേക്ക് കൂടെ കടന്നത്. പിന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പുറത്ത് യാത്ര ചെയ്യുന്നതിൻ്റെയൊക്കെ വ്ളോഗിങ്ങൊക്കെ നല്ല വ്യൂവേഴ്സും ഉണ്ട്. ഒരു ട്രാവലർ ഇൻഫ്ലുവൻസറൊക്കെ ആകാനും കഴിയും. അപ്പോൾ എനിക്ക് അത് ആകണം, അല്ല അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം വെച്ചാണ് ഞാനത് മനസ്സിലാക്കി മനസ്സിലാക്കി പെട്ടെന്ന് ചാടി ഇറങ്ങിയില്ല. അത് നന്നായി മനസ്സിലാക്കി അത് നിരീക്ഷിച്ചിട്ടാണ് ഞാൻ വ്ളോഗ് എന്നൊരു കാര്യം ഞാൻ ചെയ്തത്. അപ്പം ഇനിയും നല്ല നല്ല രീതിയിൽ വ്ളോഗ് ചെയ്യണം, നല്ല ക്വാളിറ്റിയിൽ ചെയ്യണം. പിന്നെ നമ്മൾ ഈ പുറത്തൊക്കെ ഇങ്ങനെ സംസാരിക്കും, ഇതുപോലെയൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ മൈക്ക് യൂസ് ചെയ്യുക. അല്ലാതെ നമ്മളിപ്പോൾ സാധാരണ മൈക്ക് യൂസ് ചെയ്യാതെ സംസാരിച്ച് കഴിഞ്ഞാൽ ആരും കേൾക്ക ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. പുറത്താ ശബ്ദങ്ങളും വണ്ടിയുടെ ശബ്ദങ്ങളും ആളുകൾ സംസാരം അതൊക്കെ ആകുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന നിങ്ങൾക്കാർക്കും കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ വ്ളോഗ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം വ്ളോഗ് ചെയ്യാൻ. അല്ലാതെ പിന്നെ നമുക്ക് രണ്ടാമത് ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ചിലപ്പം സൺലൈറ്റ് ഒന്നും കാണത്തുമില്ല, വെട്ടമോ ഒന്നും കാണത്തുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ അടുത്തൊരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അടുത്തൊരു ദിവസം പോകുമ്പോൾ നമുക്ക് ആ ഒരു വൈബ് കാണത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ വ്ളോഗ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇന്ന് തന്നെ എനിക്ക് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളുമായിട്ട് വേണം വ്ളോഗ് ചെയ്യാൻ. ട്രൈപ്പോഡും മൈക്കും ഒക്കെ പറ്റുമെങ്കിൽ ഈ ട്രൈപ്പോഡിൽ തന്നെ ലൈറ്റ് ഉണ്ടാകാനായിരിക്കും സാധ്യത. ഈ സെൽഫിയുടെ ഒക്കെ ട്രൈപ്പോഡ് ലൈറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കാരണവശാലും വിട്ട് കളയാതെ അതൊക്കെ ഉണ്ടെങ്കിൽ നല്ല നന്നായിട്ട് നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതാണ് എൻ്റെ വ്ളോഗിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക മുൻപരിചയം. അപ്പം ഇനിയും നല്ല സ്മാർട്ടായിട്ട് ഒരുപാട് പെർഫെക്ഷനായിട്ടല്ല, ആളുകൾക്ക് ബോറടിക്കാത്ത രീതിയിലുള്ള ആ ഒരു ഇതിൽ എനിക്ക് ഈ വ്ളോഗ് നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വളരെ ആത്മവിശ്വാസത്തോടെ വ്ളോഗ് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ തുടർന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണാം. അതുവരെ ബായ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബൈ.